AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, അതിൻ്റെയൊക്കെ മറുപടിയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ പാചകത്തിൽ നല്ല അടിപൊളി ഒരു കറി വെക്കുന്നുണ്ട്. ചിലവർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും നമ്മളത് എപ്പോഴും വെക്കുന്ന ഒരു കറിയൊന്നും അല്ല. അപ്പം ഇന്ന് ഞാൻ എൻ്റെ പാചകത്തിൽ ആ കറിയാണ് വെക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് വീഡിയോ കാണണം കേട്ടോ, കാണാതിരിക്കരുത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുണ്ടോ, രണ്ട് വാഴക്കൊലയുണ്ട് കേട്ടോ, 2-3 വാഴക്കൊലയുണ്ടല്ലേ നമുക്ക്, അല്ലേ? ഇത് മൂത്തില്ലെന്ന് തോന്നുന്നു.
1, 2, 3, 4, 5 എണ്ണം ഉണ്ട് എല്ലാം കൂടെ.
ഉണ്ടല്ലേ? ആ, നമ്മുടെ എസ്റ്റേറ്റ് അപ്പുറമിലോട്ട് കിടക്കുന്നത്, അവിടെ കാവൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇവിടെ നിന്ന്, അവിടെ ഭയങ്കര വെയിൽ, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇന്ന് മാറ്റി നിന്ന് ഇൻട്രഡക്ഷൻ പിടിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കമൻ്റൊക്കെ ചെയ്താലല്ലേ വീഡിയോ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാനൊക്കെ പറ്റത്തുള്ളൂ. എല്ലാവർക്കും അല്ലേ, എനിക്കറിയാനൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കമൻറ്റ് ഇടണമെന്ന് പറയുന്നത് കേട്ടോ. നല്ലതാണേലും ചീത്തയാണേലും കമൻ്റ് ഇടണം. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. പോരായ്മകൾ ഒരുപാടുണ്ടെന്നറിയാം, എന്നാലും ഞാൻ പറയുവാണ്, നമ്മുടെ കൂട്ടുകാരതൊക്കെ പറയുമ്പോഴല്ലേ നമുക്കത് കൂടുതലായിട്ട് അറിയാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം അപ്പം ഉണ്ടാക്കിയ മാവിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന മാവാകുമ്പോഴത്തേക്കും കുറച്ച് നേരം എടുത്ത് വെളിയിൽ വെക്കുക. ഞാൻ വെളിയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ, തലേ ദിവസത്തെ മാവാകുമ്പോൾ ഒരു മയമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതിനകത്തോട്ട് ശകലം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തുള്ളി സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം മാവിന് ഒന്നും കൂടെ മയം കിട്ടും. എന്നിട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പം ഞാൻ ഇതാ ഒരെണ്ണം കോരി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. പഞ്ചസാര ചേർക്കുന്നത് ഈ സൈഡ് ഇങ്ങനെ മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ അപ്പം എടുക്കാം. ഞാൻ അരച്ചെടുത്തിരിക്കുന്ന മാവാ കേട്ടോ, അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല കണ്ടോ, നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇത് നമ്മൾ എത്ര തിന്നാലും അങ്ങോട്ട് മതിയാകത്തില്ലല്ലേ, തീരെ കനം കുറഞ്ഞ അപ്പമല്ലേ. ഇത് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനെ ചട്ടിയെടുത്ത് കറക്കുകയോ ചെയ്യുന്നത്, കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് അങ്ങനെ പറ്റുന്നില്ല. അപ്പം നമുക്കിങ്ങനെ പരത്തി കൊടുക്കാം. നമ്മളോടാണോ കളി അല്ലേ. പിന്നെ അതിനൊരു കറിയും വെച്ചു. കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും സബോളയും, ഉരുളക്കിഴങ്ങ് സബോളയും ഇല്ലാത്ത കാര്യങ്ങളില്ലല്ലോ നമുക്ക്. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് മസാലയൊക്കെ ചേർത്ത് ഉപ്പെല്ലാം കൂടി ഇട്ട് വേവിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചാണ് ഈ കറി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചാറ് വേണം, ഇത് കണ്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചാറ് നീട്ടിയിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചാറ് അങ്ങോട്ട് നീട്ടി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം അല്ലെങ്കിൽ പിന്നുണ്ടല്ലോ ഈ ചാറ് മുഴുവൻ ഊറ്റി കുടിച്ചിട്ട് ദാ ഈ കഷ്ണം മാത്രമായിട്ട് വരും. അപ്പം എന്തെങ്കിലും ആകട്ടെ, അപ്പം ചാറ് വേണമല്ലോ അപ്പത്തിനാണ് എന്തിനാണേലും കൂട്ടി തിന്നാൻ നമുക്ക് ചാറ് വേണം. അതുകൊണ്ട് ചാറ് കൂടുതലിരിക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പം അടുത്ത അപ്പവും കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇത് റെഡിയാകാറായി. അപ്പം ഇനി ബാക്കി അപ്പമൊക്കെ കൂടെ ഞാൻ ചുട്ടെടുക്കട്ടെ. ചുട്ടെടുത്തിട്ട് പരിപാടികൾ ഇനിയും ഏറെയുണ്ട്. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ മുറ്റത്തോട്ടിറങ്ങി. അത് കഴിഞ്ഞാണ് തൂത്തുവാരൊക്കെ നടത്തിയത്. അത് തൂത്തൊക്കെ വാരിയിട്ടിട്ടുണ്ട്. ഇന്നലെ ഇവിടെ നല്ല അടിപൊളി മഴ, അടിപൊളി മഴയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴ തന്നെയായിരുന്നത്. പക്ഷേ ഇതാ മുറ്റമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ മഴ പെയ്തതാണോ എന്ന് സംശയിക്കും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും മഴ പെയ്യാതിരുന്ന് പെയ്തപ്പോഴത്തേക്കും ഇവിടെ വെള്ളമെല്ലാം അങ്ങ് പെട്ടെന്ന് വലിഞ്ഞങ്ങ് പോകത്തില്ലേ. അപ്പം എന്താ ഇത് കണ്ടോ, ഇത് ഞാൻ ഈ ചെടിയെല്ലാം കൂടെ താഴോട്ട് വന്ന് കണ്ടോ, ഇന്നലത്തെ മഴയത്തും കാറ്റത്തും വന്നാണ് ഈ ചെടി താഴോട്ടായത് കണ്ട. ഞാൻ ആ മതിലേലൊക്കെ ഇഷ്ടിക എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കയറിട്ട് വലിച്ച് കെട്ടി വെച്ചിരുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം കൂടി ഇപ്പോൾ ഇടിഞ്ഞ് ഇങ്ങോട്ട് കിടപ്പുണ്ട്. ഇനി ഇതിനെയൊക്കെ ഒന്ന് വലിച്ച് കെട്ടി വെക്കണം. ഇതൊക്കെ ഒരു തച്ചിൻ്റെ പണിയാണ്. അപ്പം ദേ ഈ ചെടിയെല്ലാം കൂടി ദാ ഈ റോസ അതിൻ്റെ അടിയിലായിരുന്നത്. അപ്പം അതിൻ്റെ പുറത്തോട്ട് വീണ് കിടക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഒരുമാതിരിയായി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനെയൊക്കെ എടുത്ത് ദാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ച, ഇങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴത്തേക്ക് ഇത് മാറ്റി വെച്ചിട്ട് കുറച്ച് ദിവസമായി. മാറ്റി വെച്ചപ്പോഴത്തേക്ക് എന്താ ഇതിലൊക്കെ മുട്ടൊക്കെ വരാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അല്ലെങ്കിൽ ഈ റോസ മുഴുവൻ ഒരുമാതിരി വാടിയ പോലായി. എനിക്ക് തോന്നുന്നത് ഈ ചെടിക്ക് ഒരുമാതിരി മുള്ളൊക്കെ ഉണ്ട്. അപ്പം ആ മുള്ളൊക്കെ അതിൻ്റെ മേത്ത് വീണ് ഇതായതാന്ന് തോന്നുന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ എടുത്ത് വെച്ചായിരുന്നു. ഇതിൻ്റെ അടിയിൽ വെച്ചല്ല, ഇതിങ്ങനെ വലിച്ചു കെട്ടി വെച്ചപ്പോഴത്തേക്കും ഇവിടെ നിൽക്കുന്ന ചെടിക്ക് വെയിലും വെട്ടമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അത് അവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോന്നു. അതുകൊണ്ട് ഇനി അതിനെ വലിച്ചു കെട്ടണം. ഇതാണെങ്കിൽ ചൊറിയുകയും ചെയ്യുന്നു അവിടെ മേത്തൊന്നും. അല്ലെങ്കിൽ തന്നെ വേനലായതുകൊണ്ട് ഭയങ്കര ചൊറിച്ചിലാണ് ദേഹം മുഴുവൻ. എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ചോദിക്കുന്നവരൊക്കെ പറയുന്ന കേൾക്കാം. അപ്പോൾ പിന്നെ ഇനി ആ ചെടിയെല്ലാം കൂടെ മുട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ പറയുകയും വേണ്ട. അത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലത്തെ ചെടികളൊക്കെ കൂടെ ഒന്ന് നോക്കാം, മറിഞ്ഞ് വീണിട്ടുണ്ടോന്ന് അല്ലേ. അപ്പുറത്തെ ഒന്നും മറിഞ്ഞ് വീണിട്ടില്ല എന്ന് തോന്നുന്നു. ആ ഇല്ല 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 കേട്ടോ, ഒന്നും മറിഞ്ഞൊന്നും വീണിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം നല്ലതായിട്ട് തന്നെ നിപ്പുണ്ട്. ഗാർഡൻ കാണിച്ച് വെറുപ്പിക്കുമെന്ന് നിങ്ങൾ പറയരുത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഇന്നലത്തെ മഴ പ്രമാണിച്ച മുറ്റത്തോട്ട് ഇറങ്ങിയെന്നാണ്, വല്ലതും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും നല്ലതായിട്ട് തന്നെ നിപ്പുണ്ട്. ഇവക്ക് മാത്രം ഒരു ഇങ്ങോട്ടൊരു മറിച്ചിൽ ഉണ്ടാ. അപ്പം അത് ഇവിടെ ഒരു കമ്പ് ഞാൻ കുത്തി വെച്ചായിരുന്നു കണ്ട. ആ കമ്പ് എനിക്ക് തോന്നുന്ന കാറ്റത്തെ മറിഞ്ഞു പോയി. അതുകൊണ്ട് അതിന് പിന്നെ ചെയ്യാം, ഇപ്പം ചെയ്താൽ ശരിയാകത്തില്ല. എൻ്റെ ആമ്പലയിൽ നോക്കിക്കേ, 3 മുട്ട നിൽക്കുന്ന കണ്ടോ. ഇതിനകത്ത് മീനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിനെ കാണുന്നില്ല. ഇനി വല്ല കൊക്കും പിടിച്ചോണ്ട് പോയതാണോ എന്തോ, ഒന്നും അറിയില്ല. കണ്ടോ, എൻ്റെ മുല്ലയിലൊക്കെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് മണമല്ലേ, ഒരു മുല്ലപ്പൂ വിരിഞ്ഞ് വെച്ചാൽ മതി, എന്ത് മണമാണ് നമ്മുടെ മുറ്റത്തല്ലേ.
ആ റോസയിലാണെങ്കിലും ഒരു മുട്ട വിരിയാറായിട്ട് നിപ്പുണ്ട്. ഈ ചെടിയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തൊരു സന്തോഷമല്ലേ. നമ്മൾ നട്ട് വളർത്തി അതിനകത്തൊരു പൂവുണ്ടാകുമ്പോഴുള്ള സന്തോഷം. അതുപോലെ തന്നെ പച്ചക്കറികളും അല്ലേ. പച്ചക്കറികളോട് എനിക്ക് സത്യത്തിൽ വലിയ താല്പര്യമില്ല കേട്ടോ. ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കിടന്ന് നമ്മൾ അതിനിട്ടൊക്കെ പണിയണം. പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മഴവെള്ളം നിൽക്കും. അപ്പോൾ പിന്നെ എല്ലാം ചീഞ്ഞൊക്കെ പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പണിക്കൊന്നും പോയില്ല. എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഈ ചെടികളോടാണ് കേട്ടോ. ഇതെനിക്ക് 2 കളറുണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം പോയി. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം.
ഇന്ന് അടുക്കള കയറാനായിട്ട് കുറച്ച് വൈകിപ്പോയി കേട്ടോ. ഇന്നലെ അടിപൊളി മഴയായിരുന്നെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഈ മഴ പെയ്തപ്പോ എല്ലാരും വിചാരിക്കും ചൂട് കുറഞ്ഞു എന്ന്. പക്ഷെ ചൂട് അതിഭയങ്കരാന്ന് എനിക്ക് തോന്നുന്നത്. മഴ പെയ്തപ്പോ ചൂട് കൂടി. അപ്പൊ ആ മഴ പെയ്തപ്പോ മീറ്റത്തൊക്കെ പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റത്തൊക്കെ പോയി ഇങ്ങനെ നടന്ന് ഇങ്ങനെയൊക്കെ കയറി അടുക്കള കയറി വന്നപ്പോ താമസിച്ചു പോയെന്നേ. പിന്നെ അടുക്കള കയറിയിട്ട് വലിയ ആവശ്യമൊന്നുമില്ലായിരുന്നു. അപ്പൊ ഇന്നലത്തെ കുറച്ച് നമ്മുടെ മത്തി മുളകിട്ട് വെച്ചതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ തൈരുണ്ട്, പിന്നെ കുറച്ച് മെഴുക്കുരട്ടിയുടെ അതിനകത്തിരിപ്പുണ്ട്. അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്ക് കറികളൊക്കെ ഒന്ന് ഒപ്പിച്ച് വിട്ടാൽ നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യത്തിന് ഒരു തീരുമാനമാവും. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വേറൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. പുതിയ കറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനത് ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്ന് തോന്നി എൻ്റെ ചാനലിൽ. ഞാനത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ കുറേ പുതിയ ആൾക്കാരൊക്കെ എനിക്ക് വന്നിട്ടുണ്ടല്ലോ, പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഇടും. ഒരു പക്ഷേ ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവരും കാണും. അപ്പം അറിയാവുന്നവരാണേലും അറിയാൻ വയ്യാത്തവരാണെങ്കിലും ഞാൻ വെക്കുന്ന രീതി തന്നെയാണോ വെക്കുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു ഇഞ്ചിത്തൈരങ്ങ് വെക്കാം. ഒന്നാമത് വെയിലൊക്കെ അല്ലേ, അപ്പൊ ചൂടൊക്കെ അല്ലേ, അപ്പൊ തൈരൊക്കെ നല്ലതല്ലേ ചൂടിന്. അപ്പൊ നമുക്ക് ഇഞ്ചിത്തൈരിന്റെ റെസിപ്പി എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇതിനെടുത്ത് വെച്ചിരിക്കുന്നത് ശകല ഇഞ്ചി. ഇപ്പൊ ഇഞ്ചി ഞാൻ എത്രയാ എടുക്കുന്നതെന്നൊന്നും പറയുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോരുത്തർക്കും എത്രയാ അളവ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവിനനുസരിച്ച് ഇഞ്ചി എടുക്കാം. എനിക്കിപ്പോ ഇത്രയും മതി. ഇപ്പൊ ഇത്രയും വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് 2 ദിവസത്തേക്ക് ഓടും. അതുകൊണ്ട് ഞാൻ ഇത്രയും ഇഞ്ചി എടുത്തു. പിന്നെ ഇതിൽ കുറച്ച് മതി എന്നുള്ളവർ ഇതിൽ കുറച്ചെടുക്കുക, കൂടുതൽ വേണ്ടവര് കൂടുതൽ എടുക്കുക. എന്തായാലും ഇപ്പൊ ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു വലിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. കാരണം അത് എരിവ് അനുസരിച്ച് വേണം കേട്ടോ. എനിക്കിപ്പം ഇവിടെ ചെറുതായിട്ട് എരിവ് മതി. അതുകൊണ്ട് അപ്പൊ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെ എല്ലാം കൂടെ എരിവ് വരുമെന്ന് ആലോചിച്ചോണം. എന്നിട്ട് വേണം പച്ചമുളക് ഇതിനകത്തോട്ട് അരിഞ്ഞു കൂട്ടാൻ, അറിയാലോ. അപ്പൊ അതനുസരിച്ച് ചെയ്യുക. പിന്നെ ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി പച്ചമുളകിനൊക്കെ ഭയങ്കര എരിവല്ലേ, അതുകൊണ്ട് തേങ്ങ ഇച്ചിരി കൂടുതൽ ഇരിക്കുമ്പോഴത്തേക്ക് എരിവ് ഇച്ചിരി
ബാക്കിലോട്ട് പോരും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തേങ്ങ കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇഞ്ചി തൈരിന്. പിന്നെ കുറച്ച് തൈരും, അത് നമ്മുടെ വീട്ടിലുറയൊഴിച്ച് ഒന്നാന്തരായിട്ടുള്ള തൈരാണ്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ചട്ടിക്കകത്ത് ഒഴിക്കുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിനകത്ത് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ കുപ്പിയിലാണ്, ചില്ല് കുപ്പിയിലാണ് ഉറ ഒഴിച്ചിരുന്നത്. സ്റ്റീൽ പാത്രത്തിലോട്ട് ഇപ്പോൾ ഒഴിച്ച് വെച്ചതാണ്. അയ്യോ ചേച്ചിയെ, സ്റ്റീൽ പാത്രത്തിൽ തൈരെടുക്കുന്നത് ശരിയല്ല, ശരിയല്ല ആണോ എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ എടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയല്ല കേട്ടോ. ഇത് കുപ്പിയിലായിരുന്നു, കുപ്പിയിലേക്ക്. അപ്പം ആ കുപ്പി ഒന്ന് കഴുകണ്ടേ, ആ കുപ്പി ഒന്ന് കഴുകി മാറ്റി വെച്ചു. അപ്പം ഞാൻ ഇതിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ തൈരും ഇത്രയും കാര്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച തൈരൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ ഉറയൊഴിച്ച തൈരാണ്. ഇനിയിപ്പൊ കടയിൽ നിന്ന് വാങ്ങിച്ച തൈര് എല്ലാവരും എടുത്തുള്ളെങ്കിൽ അതായാലും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പൊ പശുവിനെ കറന്നിട്ട് അങ്ങനെ ചിലരുടെ വീട്ടിൽ പശുക്കറവയൊക്കെ ഇല്ല, അങ്ങനെ എടുത്ത തൈരാണെങ്കിൽ ഏറ്റവും നല്ലത് അല്ലേ. അപ്പൊ ഇപ്പൊ തൈരിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഇഞ്ചി തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ പറയും വലിച്ചു നീട്ടിക്കൊണ്ട് പോവുക ചേച്ചി, ചേച്ചിയെ കൊണ്ട് ഒരു രക്ഷയില്ലെന്നൊക്കെ നിങ്ങൾ പറയത്തില്ലേ. അതുകൊണ്ട് നമുക്കിനി ഇഞ്ചി തൈരിലേക്ക് വരാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചിയും പച്ചമുളകും ദാ ഈ തേങ്ങയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സി എടുത്തുകൊണ്ട് വരട്ടെ. നമുക്ക് ഇട്ട് കൊടുക്കാം. ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇഞ്ചിത്തൈരൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും 2-3 ദിവസത്തേക്ക് ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇനി തേങ്ങ ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള ഒരു ശകലം ചെറുതായിട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് തളിച്ചു കൊടുക്കാം. അല്ല അരയത്തില്ലല്ലോ, ഒരു ശകലം. ഇതൊന്ന് ശരിക്ക് ചതച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ട് വെള്ളം കോരി ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ശരിക്കും അരയത്തില്ല. അപ്പം ഞാൻ ഇത് ഇച്ചിരി വെള്ളം എടുത്തോണ്ട്. ഒന്ന് ശരിക്കും അരഞ്ഞിട്ട് ഞാൻ ഈ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ, ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത്, നന്നായിട്ടെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ അരഞ്ഞേച്ചാൽ മതി കേട്ടോ. തീരെ ഭയങ്കര മഷി പോയിട്ടൊന്നും അരയണ്ട, ദാ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തേച്ചാൽ മതി ഉണ്ടോ. ഇനിയിപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്ത് അരയ്ക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർത്തില്ല, ഞാൻ ചേർക്കാത്തതിൻ്റെ കാര്യം മറന്നുപോയതാ കേട്ടോ. ഇപ്പം നമുക്ക് വേറെ ചേർത്താലും മതിയല്ലോ. അപ്പം ഇനി നമുക്ക് കുറച്ച് തൈര് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ചട്ടിയിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. എത്രയാണെന്നറിയാലോ, നമ്മുടെ ഈ ഇഞ്ചിയുടെ ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ ഈ അരച്ചതിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മൾ പുളിയുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും തൈരിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ തൈരിനെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഉടയ്ക്കരുത്. നമ്മൾ ഇതുകൊണ്ട് പണ്ടൊക്കെ ഈ പാലും ഒരു പശുക്കറവയൊക്കെ ഉള്ള വീട്ടിൽ മത്തുണ്ട്. മത്തെന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര പരിചയമൊന്നുമില്ല. ഞങ്ങളുടെ പണ്ട് അച്ഛൻ്റെയൊക്കെ വീട്ടിൽ പശു ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ കാണിക്കുന്ന കാണാം, ഇങ്ങനെ കാണിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിനറ്റത്ത് എന്താ സാധനം എന്ന് എനിക്ക് ഇന്ന് വരെ അറിയത്തില്ല കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. എനിക്കത് അറിയില്ല കേട്ടോ, അറിയാൻ വയ്യാത്തതുകൊണ്ടാണേ. അപ്പൊ പറഞ്ഞു തരണം. ഞാൻ എപ്പോഴും കാണുന്നത് ഇങ്ങനെ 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 കാണിക്കും. പക്ഷെ ഇതിന്റെ താഴെ ഇതിപ്പം നമുക്ക് ഇതിന്റെ താഴെ ഇങ്ങനെ ഇത് തവിയാ എന്ന് നമുക്കറിയാം. പക്ഷെ ആ മത്തിന്റെ കാര്യത്തിൽ എനിക്കൊരു വ്യക്തതയില്ല. അതുകൊണ്ട് അറിയാവുന്നവരെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ ഈ തൈരിനെ നല്ലവണ്ണം ദാ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മിക്സിയിൽ അരച്ചു വെച്ചിട്ടില്ലേ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും പിന്നെന്തുവായിരുന്നു തേങ്ങയും കൂടെ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ഉപ്പ് ചേർത്തിട്ടില്ലേ? നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതാണ് കുഴപ്പം. ചിലപ്പം മറന്നു പോവാം. എന്തായാലും നമ്മൾ മറന്നു പോയാലും നമുക്ക് നോക്കുമ്പോൾ അറിയാലോ അല്ലേ ഉപ്പുണ്ടോ എന്ന്. കൈ കഴുകട്ടെ. കൈ കഴുകിയില്ലെങ്കിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. കൈ നീറി പുകഞ്ഞ് നമ്മൾ ചത്തു. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലാത്ത കറിയില്ലല്ലേ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങ് കൊടുക്കുക. ഇപ്പൊ എല്ലാവർക്കും കൊതി വരുന്നില്ലേ? ഇച്ചിരി ചോറുകൂടെ കിട്ടിയിരുന്നെങ്കിൽ ഉണ്ണായിരുന്നെന്ന് എല്ലാവർക്കും തോന്നുന്നില്ലേ? അടിപൊളി കേട്ടോ, സൂപ്പറാണേ. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. പിന്നെ ഇത് പല രീതിയിൽ വെക്കും കേട്ടോ. ഞാനിപ്പോൾ ഈ രീതി, എനിക്ക് 2-3 രീതിയിൽ വെക്കാൻ അറിയാം, പറഞ്ഞു തരാവേ. അല്ല, ഊതേണ്ട കാര്യമില്ലല്ലോ, അടുപ്പേ വെച്ചിട്ടില്ലല്ലോ. സൂപ്പർ. ഇത് സ്റ്റൗ ഒന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇതിന് സ്റ്റൗ കത്തിക്കേണ്ട ആവശ്യമില്ലേ. ഒരു ശകലം കൂടെ ഉപ്പും കൂടെ വേണം. ശകലം ഉപ്പും ശകലം തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇവനുണ്ടല്ലോ അടിപൊളി സൂപ്പർ. ഇനി നമുക്ക് നോക്കാം. എൻ്റെ അമ്മ, ഒരു പ്ലേറ്റ് ചോറ് വേണമെങ്കിൽ, ഒരു പ്ലേറ്റ് ചോറിന് വരെ ഒരു കലം ചോറ് വേണമെങ്കിൽ ഉണ്ണാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാ കേട്ടോ, അടിപൊളിയാവണേ. പിന്നെ ഇത് ചിലവര് ഇഞ്ചി വെറുതെ ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തോട്ട് തൈര് ഇങ്ങനെ ഒഴിച്ചെടുക്കാറുണ്ട്. പിന്നെ അല്ലാണ്ട് ഈ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ കടുക് ആദ്യം വറക്കും, എന്നിട്ട് ഇതെല്ലാം കൂടെ വഴറ്റും. വഴറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിനകത്തോട്ടും തൈര് ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല തരത്തിൽ വേണമെങ്കിൽ ഇഞ്ചി തൈര് ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നത് ഏറ്റവും ടേസ്റ്റായിട്ടുള്ള ഇഞ്ചി തൈര് ഇത് തന്നെ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇത്രയും ചെയ്തില്ല, ഇതുവരെ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടില്ല. ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോവാ. നോക്കിക്കോണേ, എന്തിനാ ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കുന്നതെന്ന് നോക്കുക. ഗ്യാസ് കത്തിക്കാം. ഇതുവരെ കത്തിച്ചിട്ടില്ല കേട്ടോ. ചട്ടി അടുപ്പത്തിരിക്കുന്നെന്ന് പറഞ്ഞ് ആരും തെറ്റിദ്ധരിക്കരുത്. ആ അജിത ചേച്ചി ഇങ്ങനെ കാണിച്ചതെന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ലേ, എനിക്കൊന്നും അറിയത്തൂല്ല. ദേ ഇപ്പോഴാണ് ഞാൻ ഗ്യാസ് കത്തിച്ചത്, കണ്ടില്ല കത്തുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, നിർബന്ധം ഉള്ള കാര്യമാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്താലേ നമുക്ക് ഇഞ്ചിത്തൈരിന്റെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുക. ഇഞ്ചിത്തൈരിന്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് എല്ലാ കറികളും വെളിച്ചെണ്ണയിൽ വെക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇനി നമുക്ക് ഈ കടുക് പൊട്ടിക്കാൻ മാത്രം നമ്മൾ ഇഞ്ചിത്തൈരിന്റെ കാര്യത്തിൽ ഗ്യാസ് കത്തിച്ച് വെച്ചാൽ മതിയാവും. അല്ലാണ്ട് വേറെ ഒരു പണിയില്ല ഇതിനകത്ത് കണ്ടോ. ഇത്രയും പണിയേ ഉള്ളൂ ഇതിനകത്ത് കണ്ടോ. സൂപ്പറാട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നമുക്കിപ്പോൾ ഒരു കറിയും ഇല്ലേലും നമുക്ക് ചോറിന് ഇത് മതി. രണ്ട് പപ്പടം കൂടെ കാച്ചിയാ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കിട്ടും കേട്ടോ. ഇഷ്ടമുള്ള ഇത് ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അറിയാൻ വയ്യാത്തവരെല്ലാം ഇത് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഞാൻ റെസിപ്പി ഇട്ടിരുന്നതാണ്, അതിപ്പോ എല്ലാവരും മറന്നുപോയി കാണും. പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നില്ലേ, അപ്പൊ അവർക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യണ്ടേ, ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, നമ്മൾ അവരെ കൂടെ പറഞ്ഞു പഠിപ്പിക്കണ്ടേ ഇതൊക്കെ അല്ലേ? നമ്മുടെ കൂട്ടുകാരല്ലേ എല്ലാവരും. അപ്പൊ എന്താ കടുക് വറുത്തേക്കാം നമുക്ക്. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ല. എനിക്കാണെങ്കിൽ കറിക്കൊക്കെ കറിവേപ്പില കോരിയിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഇട്ടേക്കാം, കോരിയിട്ടേക്കാം. കടുക് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുകും അങ്ങനെ പൊട്ടി. അപ്പം ഈ കടുകിനെ എടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി തൈര് റെഡി. കാണിച്ചു തരാം. അടിപൊളി കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. സൂപ്പറാട്ടോ. ഇതാണ് നമ്മുടെ ഇഞ്ചി തൈര് കണ്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഓ, ഞാനെന്തിനാ ഇത് എടുത്ത് കൈക്കലയൊക്കെ ഇതിനടിയിൽ പിടിച്ചിട്ട് വലിയ ഗമ വെച്ചത്? ഇത് ചട്ടിക്ക് ചൂടില്ലല്ലോ, നമ്മൾ കടുക് വറുത്ത് ഇങ്ങോട്ട് ഒഴിച്ചതേ അല്ലേ ഉള്ളൂ. അപ്പൊ ഇത് അടിപൊളിയാണ്, സൂപ്പർ. എൻ്റെ ഒരു പുതിയ കറിയാട്ടോ. ഒറ്റ പ്രാവശ്യം എങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഇട്ടിട്ടില്ല.
ഇന്ന് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്ത്, ഓ ഇന്നിപ്പോൾ ഇത് വെച്ചാൽ മതിയല്ലോ, ഇഞ്ചി തൈരാകുമ്പോഴത്തേക്കും കഴിച്ചോളൂ. എനിക്കിതിപ്പോൾ 2-3 ദിവസം ഇത് ചീത്തയാവാതെ ഇരിക്കും, ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അല്ലേ നമ്മൾ അരച്ചിരിക്കുന്നത്, തൈരൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചീത്തയാകത്തേ ഇല്ല, അടിപൊളി കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണേ. അപ്പം ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ടൗൺ വരെ പോവാണ്. ഇന്നലെയും പോയി, ഇന്നലെ പോയിട്ടൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ ഇന്നിപ്പോൾ ഒന്ന് മൂടി കിടക്കുവാണ്. അപ്പം വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എനിക്ക് നമ്മുടെ അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ തീർന്നില്ലേ, ഒരു മാസം അങ്ങാണ്ടായി സാധനം എടുത്തിട്ട്. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. പിന്നെ എന്താ പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം. അതൊക്കെ വാങ്ങിക്കാനായിട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പം ഇന്നലെ അടിപൊളി മഴയൊക്കെ ആയിരുന്നു. ഇനി വൈകിട്ടത്തേക്ക് പോകാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്യും അല്ലേ വൈകിട്ട്.
ആ, വൈകിട്ടത്തേക്ക് പോകാൻ നിന്നാൽ ചിലപ്പോൾ മഴ പെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് മൂടി നിൽക്കുക, ഒന്ന് പെട്ടെന്ന് ഞങ്ങൾ പോയിട്ട് വരാം.
പൊക്കി വെക്കട്ടെ ഇച്ചിരി.
അപ്പം ഞങ്ങളുടെ ചാനലിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട്. ഇനി അത്ര സപ്പോർട്ടുകൾ വേണം. എന്നാലേ ഞങ്ങൾക്ക് പതുക്കെ പതുക്കെ മേലോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
പ്രതീക്ഷിക്കുന്നല്ലേ, പ്രതീക്ഷിക്കുന്നല്ല, എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമെന്ന് തന്നെയാണ് അല്ലേ?
പറയാറുണ്ട്, വൈഫ് പറയാറുണ്ട്, എല്ലാവരുടെയും കാര്യങ്ങൾ പറയാറുണ്ട് കേട്ടോ.
എല്ലാവരുടെയും കാര്യങ്ങൾ ഞാനിവിടെ പറയാറുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ചാനലുകൾ, നമുക്ക് ഇപ്പൊ പുതിയതായിട്ട് വന്ന ചാനലുകൾ അത്ര നമുക്ക് പരിചയമില്ലല്ലോ. എന്നാലും ഞാൻ ഇന്ന് എല്ലാവർക്കും ചോദിച്ചതിനൊക്കെ റിപ്ലൈ കൊടുക്കാനായിട്ട് ഞാനൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നു പോകും, പെട്ടെന്ന് നമ്മൾ മറന്നു പോകത്തില്ല. അപ്പം എഴുതി വെച്ചിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കും. രാവിലത്തെ പരിപാടിയായിരുന്നു അത്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പേന എടുത്തോണ്ട് വന്നേ, നമുക്കിതൊക്കെ എഴുതാം എന്ന് പറഞ്ഞിട്ട് പേനയൊക്കെ എടുത്തിട്ട് വന്നിട്ട് എല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് കമൻറ്റിനുള്ള മറുപടിയൊക്കെ ഇന്ന് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ, എല്ലാവരുടെയും മറുപടി ഇന്ന് കിട്ടും. ഞങ്ങളെന്നാ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ടൊക്കെ വരാം കേട്ടോ,
എന്നിട്ട് പുള്ളിക്കാരത്തി ബാക്കി വിശേഷങ്ങളൊക്കെ പറയും.
പോയിട്ട് വരാം.
Okay, have a nice day.
അപ്പൊ ഇതാ ടൗണിലൊക്കെ പോയിട്ട് ഇതാ ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. വെയിലെന്ന് പറഞ്ഞ അസാധ്യ വെയിൽ. പിന്നെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വരുമ്പോൾ ഒരു സമയമല്ലോ, പല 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 കടയിൽ കയറിയല്ലേ ഇങ്ങനെ വരുന്നത്. അപ്പം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ രാവിലെ കറിയെല്ലാം വെച്ചു, കറിയെല്ലാം വെച്ചിട്ടാണ് പോയത്. പോയിട്ട് ഞാൻ അരി നമ്മുടെ റൈസ് കുക്കറിൽ ഇട്ടിട്ട് പോയി. പോകുന്നതിന് മുന്നേ എന്തായാലും അത് 10 മണിക്ക് വാർത്താൽ മതി, 10 മണിക്ക് വാർത്തിട്ട് പോയാൽ മതിയല്ലോ. ഒരു ചേട്ടനോട് പറഞ്ഞു എന്നെ ഒന്ന് ഓർപ്പിച്ചേക്കണേ അരി വാർക്കാനെന്ന് പറഞ്ഞു. എവിടെ മുല്ലയ്ക്ക് പോയി നിന്നു, ടൗണിൽ പോയി നിന്നപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അരി വാർത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സുരേഖേരിയാണ്, അങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോകത്തില്ല. പക്ഷെ വെന്ത് കുഴഞ്ഞൊന്നും പോയില്ലെങ്കിലും നമ്മൾ ആ എടുക്കുന്ന ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ ചോറിൽ വെള്ളം പിടിക്കും.
മനസ്സിലായോ? അപ്പം ചോറ് വിളമ്പാനായിട്ട് വന്നപ്പോഴത്തേക്കും ചോറ് ഇവിടെ എങ്ങും കാണാനില്ല. റൈസ് കുക്കറിൽ നോക്കിയപ്പോൾ അതിനകത്തിരിക്കും. അപ്പം എനിക്ക് മനസ്സിലായി, ദൈവമേ മറന്നു പോയല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അത് അതിനകത്തുനിന്ന് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ചോറിനെ ഒന്ന് കഴുകിയിട്ട് രണ്ടാമത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് ദാ ഇപ്പം ദേ ഞാൻ വാർത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റായി. അപ്പം ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം വെച്ച ചോറ് പോലെ ഉണ്ട്. അത്രയും നമുക്ക് കളയാൻ പറ്റുമോ? എൻ്റെ ദൈവമേ, അരിയുടെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, അങ്ങനെ ഒരു അബദ്ധം ഇനി പറ്റാനില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ചോറെല്ലാം ഉണ്ടിട്ട് നമുക്ക് കാണാമേ. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ ഉണ്ണട്ടെ. ഊണെല്ലാം കഴിഞ്ഞു, ഊണും കഴിഞ്ഞു, കാക്കൂടിയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഓർത്തു, അയ്യോ നിങ്ങളോട് പിന്നെ ഓരോരുത്തരിടുന്ന കമന്റിനുള്ള റിപ്ലൈ ഞാൻ അതിൽ കൂടെ കൊടുക്കാറുണ്ട്. പക്ഷെ ചിലവര് പിന്നെ അതിൽ കയറി നോക്കാറില്ല. അപ്പൊ ഇങ്ങനെ വ്ളോഗിൽ കൂടെ പറയുവാണെങ്കിൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പേപ്പറിലൊക്കെ എഴുതി എടുത്തിരിക്കുവാണ്. അല്ലെങ്കിൽ അപ്പം നോക്കുമ്പോൾ വിചാരിക്കുവേ ഓർമ്മ നിൽക്കും. പക്ഷെ നമ്മളതങ്ങോട്ട് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങ് മറന്നു പോകും. അപ്പൊ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഒരു പേപ്പർ എടുക്കുക, പേന എടുക്കുക, എഴുതി വെക്കുക. അപ്പൊ പിന്നെ ഈ പ്രശ്നം ഒന്നുമില്ലല്ലോ. അപ്പൊ ഞാനിത് പറയാം, ആരൊക്കെയാന്ന് പറഞ്ഞു തരാവേ. പിന്നെ ഡാർലി ജോർജ് എന്നൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പുള്ളി ചാനൽ കാണുന്നതാണ്, എനിക്ക് എന്നെ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതിനകത്ത് ഇട്ടിരിക്കുന്നത് അവർക്ക് തൈറോയിഡ് ഉണ്ട്. അപ്പോൾ തൈറോയിഡ് ഉള്ളതുകൊണ്ട് മുടി ഫുള്ള് അങ്ങ് പൊഴിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. ഫുള്ള് മുടി പൊഴിഞ്ഞു പോയിട്ട് അപ്പം അതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഈ ടിപ്സ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ 2-3 ടിപ്സൊക്കെ ഇടുന്നില്ലേ, മുട്ടയുടെ ഇട്ടിട്ടുണ്ട്, തേയില വെള്ളത്തിൻ്റെ ഇട്ടിട്ടുണ്ട്, കഞ്ഞിവെള്ളത്തിൻ്റെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഈ അടുത്തിടെ ചെയ്തിട്ടില്ല, ഇതിന് കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷേ മുട്ടയാണ് ഏറ്റവും നല്ല ടിപ്സ്. ബാക്കി ഞാനിത് മൂന്നും ചെയ്യാറുണ്ട് കേട്ടോ, എനിക്ക് അത് ഇതൊന്നൊന്നുമില്ല. പക്ഷെ മുട്ട കുറച്ചും കൂടെ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അത് ചെയ്താൽ മതിയാവും കേട്ടോ, അതിന് വിഷമിക്കേണ്ട ഒന്നും ഒരു കാര്യമില്ല, അത് ചെയ്യുക. പിന്നെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഷാർമിയ കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. അപ്പം അത് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ മുടി പൊഴിയുന്നുണ്ട്, അപ്പം ആൺകുട്ടികളുടെ മുടി പൊഴിയുന്നതിനും ഇത് ഉപയോഗിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഞാൻ എൻ്റെ മോൻ്റെ മുടി ഇതുപോലെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ചില സമയത്ത് മുടി അങ്ങ് ഭയങ്കരമായിട്ട് മുടി കൊഴിയുമല്ലോ. അപ്പം ആ സമയത്ത് ഇതുപോലെ മോൻ ഇവിടെ ഇല്ല, മോൻ ഇടുക്കിയിലാണ് വർക്ക് ചെയ്യുന്നത്, മൂത്താൾ സൗദിയിലുമാണ്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ ഇളയ മോൻ ഇങ്ങനെ വരുമ്പോഴത്തേക്കും വന്നിട്ട് അവനറിയാം ഞാൻ തലയിൽ ചെയ്യുന്ന എന്തൊക്കെയാണ്. അപ്പൊ എപ്പോഴും വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, അമ്മേ ഓരോ പ്രാവശ്യം വരുമ്പോൾ അമ്മയുടെ മുടി വളരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, നീ കണ്ടു വെച്ചിട്ടാ ഇനിയുള്ളതെല്ലാം പൊഴിഞ്ഞു പോകുമെന്നാ തോന്നുന്നത്. നമ്മുടെ ചുമ്മാ തമാശന് പറയുന്ന കേട്ടോ, നമ്മുടെ മക്കളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മുടി പൊഴിയാൻ പോയില്ല. ആര് പറഞ്ഞാലും എനിക്കതിലൊത്ത് വിശ്വാസമൊന്നുമില്ല കേട്ടോ. ചുമ്മാ ഓരോരുത്തർ ഓരോന്നൊക്കെ പറയുന്നതാണ്, നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കാറുമില്ല.
അപ്പം ഞാനിതുപോലെ മോൻ്റെ മുടി പൊഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതുപോലെ മോൻ്റെ മുടിയിൽ മുട്ടയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. മുട്ട ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ മുടി പൊഴിച്ചിൽ നിൽക്കും. അപ്പം ഒട്ടും മടിക്കേണ്ട, ഇത് ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും എല്ലാവർക്കും തേക്കാവുന്ന കാര്യമാണ് കേട്ടോ. ഏത് ടിപ്സ് ആണെങ്കിലും മുടി വളരുന്നതിൻ്റെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ കലാഹരി എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, പഴവീടാണോ വീട് എന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു അതേ പഴവീടാന്ന് പറഞ്ഞു. അപ്പൊ പഴവീട്ടിലുള്ള ഒരു ജ്യോതി അറിയുമോ എന്നൊക്കെ ചോദിച്ചു. എനിക്കറിയാം കേട്ടാ, എനിക്കറിയാവേ. അപ്പം പഴവീട്ടിൽ ഒക്കെ വരുമ്പോഴത്തെ മങ്കൊമ്പാന്ന് തോന്നുന്നു പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിന്റെ വീട്, അങ്ങനെ എന്തോ എന്നോട് പറഞ്ഞെന്ന് തോന്നുന്നത്. ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, അങ്ങനെയാന്ന് തോന്നുന്നല്ലേ? ആണോ? അല്ലെങ്കിൽ പറയണം കേട്ടോ, കമന്റിൽ കൂടെ അറിയിച്ചേച്ചാൽ മതി കേട്ടോ. എനിക്ക് അവരെയൊക്കെ അറിയാം. ഇപ്പൊ പഴവീട്ടിലിപ്പം വന്നിട്ട് കുറെ വർഷമായില്ലേ, അപ്പം മിക്കവരെയും തന്നെ എനിക്ക് അറിയാൻ പറ്റും. ഇപ്പൊ എനിക്കറിയാം കേട്ടോ, ജ്യോതിയെ എനിക്കറിയാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശികല, അടുത്ത ആളുടെ സംശയമാണ്. ശശികല നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പം ആ പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാത്രിയാണ് തേച്ചുകൊണ്ടിരുന്നത്. ധാത്രി എണ്ണയില്ലേ, അപ്പൊ ധാത്രി എണ്ണയാണ് തേച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് തേച്ച് പിന്നെ അത് തേച്ച് 6 മാസത്തോളം എങ്ങാണ്ട് തേച്ചെന്ന് തോന്നുന്നു. 6 മാസം തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് പിന്നെ എന്തോ വീട് മാറേണ്ട എന്തോ കാര്യമൊക്കെ വന്നപ്പോഴത്തേക്കും ഇതിപ്പം നിർത്തിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഫുള്ളെ മുടി 6 മാസം അങ്ങോട്ട് തേച്ചെന്നാ പറഞ്ഞ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഓർമ്മ കേട്ടോ. എനിക്കത് ഇനി പോയി കമൻ്റല്ലേ നോക്കണം. ഫോണാണെങ്കിൽ നമ്മൾ വീഡിയോ പിടിച്ചോണ്ടിരിക്കുമല്ലേ, അങ്ങനെ ഞാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം കേട്ടോ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, പറയുക, അതിൻ്റെ പോരായ്മകളൊക്കെ പറയുക കേട്ടോ. അപ്പോഴത്തേക്ക് ഇതുപോലെ മുടി ഫുള്ള് പൊഴിഞ്ഞു പോയി. ഭയങ്കര വിഷമാണ്. അപ്പം ഞാനിട്ടായിരുന്നു കരിമംഗല്യത്തിന്റെ ടിപ്സിലിട്ടാ. എനിക്ക് കരിമംഗല്യം കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല, അങ്ങനെ ഭയങ്കര വിഷമായിരുന്നു പറഞ്ഞു. അപ്പം അതും ഇതും ആ കുട്ടിയും അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി മുഴുവൻ പോകുന്നു, തലയിൽ തല ചീകുമ്പോഴത്തേക്കും തലയിലുള്ള മുടിയെക്കാട്ടിൽ കൂടുതൽ ചീപ്പേ വരുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയുമായിരുന്നു, എന്തിനാ അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല, ഈ ടിപ്സ് ചെയ്തു ഒരു കുഴപ്പമില്ല, എൻ്റെ ഇങ്ങനെ തന്നെ ആയിരുന്നു, ചീപ്പ് കാണത്തില്ല അതുപോലെ മുടിയായിരുന്നു കേട്ടോ. ഈ ടിപ്സ് ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, ഉറപ്പായിട്ടും മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടി വളരുകയും ചെയ്യും. മുടി കൊഴിച്ചിൽ നിൽക്കുന്നിടം വരെ എന്നും ചെയ്യുക, കുറേ ദിവസം അടുപ്പിച്ച് ചെയ്യുക. മുടി കൊഴിച്ചിൽ നിൽക്കുമ്പോഴത്തേക്കും ആഴ്ചയിൽ 2 or 3 പ്രാവശ്യം ചെയ്താൽ മതിയാകും കേട്ടോ. ഒട്ടും വിഷമിക്കേണ്ട, ഒട്ടും വിഷമിക്കേണ്ട യാതൊരു കാര്യം. കരിമംഗല്യത്തിൻ്റെ ടിപ്സ് ചെയ്തപ്പം അതിനകത്ത് വന്ന ഒരു ഇതാണ്. ഞാനത് കണ്ടില്ല, ഞാനത് ആരാന്ന് പറയുന്നില്ല. ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അത് ആരാന്ന്. നെഗറ്റീവ് ആയതുകൊണ്ട് ഞാൻ അത്ര പറയുന്നില്ല.
കാര്യം പറയുമ്പോൾ ഈ ചാനൽ കാണുന്നവരാണുമ്പോഴത്തേക്കും അത് മനസ്സിലാവും. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ നോക്കുമല്ലോ, യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നോക്കിയപ്പോൾ കിടക്കുന്ന കണ്ട ഒരു കമൻറ്റാണ് അത്. കരിമംഗല്യം എന്ത് ചെയ്താലും പോവില്ല, അവർ കള്ളം പറയുന്നതാണ്. ആര്? ഞാൻ കള്ളം പറയുന്നതാണ്. അവരവരുടെ മുഖത്ത് മേക്കപ്പൊക്കെ ചെയ്ത് വന്നിട്ട് കരിമംഗല്യം അറിയാതിരിക്കുന്നതെന്നാണ് അവർ എനിക്ക് കമന്റ് ഇട്ടിരിക്കുന്നത്. ആരാണെങ്കിലും അവരവർക്കറിയാം. പക്ഷേ എനിക്ക് മറ്റുള്ളവരെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. ഞാൻ എൻ്റെ മുഖത്ത് ഇന്ന് വരെ ബ്യൂട്ടി പാർലറിൽ പോയി ടിപ്സോ ഒന്നും യാതൊന്നും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ചെയ്യാറില്ല, എനിക്കൊട്ട് താല്പര്യമില്ല. ഞാൻ ചെയ്യുന്ന ടിപ്സൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, നാച്ചുറലായിട്ടുള്ളതാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ്. അല്ലാണ്ട് പിന്നെ പോകാൻ പറ്റത്തില്ല എന്നിട്ടൊന്നുമല്ല, എനിക്ക് പോകാം. ഇവിടെ എൻ്റെ ചേട്ടനൊക്കെ ആണെങ്കിലും ഭയങ്കര താല്പര്യമാണ് ബ്യൂട്ടി പാർലറിൽ പോയിരിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ പോകാറേ ഇല്ല. ഇന്ന് ഇപ്പം ഈ നിമിഷം വരെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി എൻ്റെ മുഖത്തൊന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ ആ തക്കാളിയും തേനും അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും മറ്റേ മറിച്ച് ടിപ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ആ ടിപ്സ് കൊണ്ട് മാത്രമാണ് എൻ്റെ കരിമങ്ങല്യം ഇത്രയും കുറഞ്ഞിരിക്കുന്നത്. മറ്റേത് ആ കുട്ടി പറഞ്ഞ പോലെ തലേ മുടിയില്ലാതെ വെളിയിലിറങ്ങാൻ അതിന് നാണക്കേടാന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. എനിക്ക് പക്ഷെ വെളിയിലോട്ട് ഇറങ്ങുന്ന ഉടനെ അങ്ങ് ചോദ്യോരോട് ചോദ്യയില്ല. ഞാനാണെ അങ്ങനെയൊന്നും ചോദിക്കത്തില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം അനിയത്തി പറഞ്ഞത് ഇത് തന്നെയാണ്. ഞാൻ അങ്ങനെയൊന്നും ചോദിക്കത്തില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. അതുകൊണ്ട് ഇപ്പം പറഞ്ഞവരോട് ഞാൻ പറയുവാണ്, എനിക്ക് യാതൊരു മേക്കപ്പും എൻ്റെ മുഖത്തില്ല കേട്ടോ. പിന്നെ അതിപ്പം നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പം നമ്മൾ എന്ത് പറയാനല്ലേ. നമുക്ക് ഇഷ്ടമാതിരി കൂട്ടുകാരൊക്കെയുണ്ട്, അവർക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ചെയ്യുന്ന എന്താണെന്നും അറിയാം, എന്നതാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മളത് ചെയ്യാത്ത ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെ കേട്ടപ്പോൾ നമുക്കൊരു സ്വാഭാവികമായിട്ടൊരു വിഷമം തോന്നി, അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വീഡിയോ കൂടുതലെല്ലാം എന്താക്കുന്നില്ല, ഇത്രയും വിശേഷങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.